കോഴിക്കോട് കേന്ദ്രമായി അന്താരാഷ്ട്ര സ്റ്റേഡിയം നിർമ്മിക്കുമെന്ന് കായിക മന്ത്രി വി അബ്ദുറഹ്മാൻ. ഒളവണ്ണ മാവത്തുംപടിയിൽ നവീകരിച്ച വി എസ് അച്യുതാനന്ദൻ മിനി സ്റ്റേഡിയത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു മന്ത്രി. വിദേശ രാജ്യങ്ങളിലേതിന് സമാനമായ രീതിയിൽ തിരുവനന്തപുരത്ത് സ്പോർട്സ് സർക്യൂട്ട് നിർമ്മിക്കുമെന്നും മന്ത്രി പറഞ്ഞു. സംസ്ഥാനത്തെ മുഴുവൻ പഞ്ചായത്തുകളിലും അതിവേഗം കളിസ്ഥലങ്ങൾ നിർമ്മിക്കും. പഞ്ചായത്തിൽ ഒരു കളിക്കളം പദ്ധതിയിൽ നൂറ്റി അറുപത് കളിസ്ഥലങ്ങൾ നിർമ്മിക്കാൻ സാധിച്ചു. നിലവിലെ സർക്കാരിന്റെ കാലാവധി പൂർത്തിയാകുന്നതിന് മുൻപ് തന്നെ ബാക്കിയുള്ള പഞ്ചായത്തുകളിലും കളിസ്ഥലം നിർമ്മിച്ചു നൽകുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. ഒളവണ്ണ ഗ്രാമപഞ്ചായത്തിലെ മാവത്തുംപടിയിലാണ് വി എസ് അച്യുതാനന്ദൻ മിനി സ്റ്റേഡിയം.
ന്റെയും അതേപോലെ തന്നെ മറ്റു മേഖലകളിലുമൊക്കെ തന്നെ പങ്കെടുത്തുകൊണ്ട് യുവജന പ്രസ്ഥാനത്തിന്റെ ഒരു പരസ്യ പ്രചരണം ജനങ്ങളുടെ ആകെ തന്നെ ആഗ്രഹമായി മാറി.
കായിക വകുപ്പ് അനുവദിച്ച അൻപത് ലക്ഷം രൂപയും എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നുള്ള അൻപത് ലക്ഷം രൂപയും ഉൾപ്പെടെ ഒരു കോടി രൂപ ചെലവിലാണ് നവീകരണ പ്രവർത്തനങ്ങൾ നടന്നത്.
ആ ജനകീയ കമ്മിറ്റി ഈ പരിപാടി കായിക ഹജ്ജ് വഖഫ് വകുപ്പുകളെ ജനകീയമായ കേരള ഫൗണ്ടേഷൻ അതേപോലെ തന്നെ ആറ് പഞ്ചായത്തുകളാണുള്ളത്.
ഗാലറി പുനരുദ്ധാരണം, ശുചിമുറികൾ, ഗേറ്റ്, വിവിധ ഗെയിംസിനുള്ള ഉപകരണങ്ങൾ, ഫെൻസിംഗ് സൗകര്യം തുടങ്ങിയവ ഉൾപ്പെടുത്തി. ചടങ്ങിൽ advocate P T A Rahim M L A അധ്യക്ഷനായി.
അതിൽ മൂന്ന് പഞ്ചായത്തുകൾക്ക് ജനങ്ങൾക്ക് വേണ്ടിയുള്ള പ്രവർത്തനത്തിന് ഒരു
ഒളവണ്ണ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൻ ജയപ്രശാന്ത്, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് പി ഗവാസ്, രവി പറശ്ശേരി, റംല പുത്തലത്ത്, എം സിന്ധു, പി മിനി, പി ബാബുരാജൻ, പി ശിഖില, എം ഷെരീഫ എന്നിവർ സംസാരിച്ചു.
ഏറ്റവും അംഗീകാരം ലഭ്യമാകുക എന്നുള്ളത് ചെറിയൊരു കാര്യമല്ല. അത് ഒളവണ്ണ പഞ്ചായത്തിലെ.